മസ്കറ്റിൽ അന്താരാഷ്ട്ര വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ചിട്ട് അര നൂറ്റാണ്ട് പിന്നിടുകയാണ്. വ്യോമയാന മേഖലയിൽ വലിയ മുന്നേറ്റം കൈവരിച്ച OMAN ന്റെ നേട്ടങ്ങളുടെ തുടക്കമായിരുന്നു മസ്കറ്റ് വിമാനത്താവളം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് സീബ് വിമാനത്താവളം എന്ന പേരിൽ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അതേ വർഷം ജനുവരിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ സർവീസ് ആരംഭിച്ചിരുന്നു. OMAN മുൻ ഭരണാധികാരി Sultan Qaboos bin Said September ഇരുപത്തിമൂന്നിന് ഔദ്യോഗിക പരീക്ഷണ പറക്കലും നടത്തി. ഈ ഓർമ്മയ്ക്കാണ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് വിമാനത്താവളത്തിന്റെ വാർഷികമായി ആഘോഷിക്കുന്നത്. സുൽത്താൻ കാബൂസിന്റെ സ്വകാര്യ വിമാനമാണ് സീബ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത ആദ്യ ഒമാനി രജിസ്റ്റേർഡ് വിമാനം. ഒരു യാത്രാ ടെർമിനൽ, ഒരു റൺവേ, ചെറിയ കാർഗോ സംവിധാനം, അറ്റകുറ്റപ്പണികൾക്കുള്ള കേന്ദ്രം എന്നിവ അടങ്ങുന്നതായിരുന്നു അന്ന് വിമാനത്താവളം. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി ഒന്നിനാണ് സീബ് വിമാനത്താവളത്തിന്റെ പേര് മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളമെന്നാക്കി മാറ്റുന്നത്. ഇതിനു പുറമെ രണ്ടായിരത്തിയേഴിൽ വിമാനത്താവളത്തിന്റെ നവീകരണ പ്രവർത്തനത്തിന് തുടക്കമായി. പുതിയ ടെർമിനൽ, കൺട്രോൾ ടവർ, പുതിയ റൺവേ എന്നിവയോടെ രണ്ടായിരത്തി പതിനെട്ടിൽ നവീകരിച്ച വിമാനത്താവളം രാജ്യത്തിന് സമർപ്പിച്ചു. സ്വകാര്യ വ്യക്തികൾക്കായി വി ഐ പി ടെർമിനൽ ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങളോടെയായിരുന്നു പുതിയ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം. യാത്രക്കാരുടെ സംതൃപ്തിയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പത്ത് വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഇന്ന് മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളമുണ്ട്. വർഷത്തിൽ ഇരുപത്തിയഞ്ച് ദശലക്ഷം യാത്രക്കാർക്കുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വേൾഡ് ട്രാവൽ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും സ്വന്തമാക്കി. മസ്കറ്റ് കൂടാതെ സലാലയിലും സോഹാറിലുമാണ് രാജ്യത്തെ മറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉള്ളത്. Mathrubhumi News, Muscat.